ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളൊരു ഫ്രണ്ടിന്റെ റിസപ്ഷൻ കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ തിരൂരേക്കാണ് പോകുന്നത്. അങ്ങനെ ട്രെയിനിലൊക്കെ കയറി, ഭാഗ്യത്തിന് സൈഡ് സീറ്റ് തന്നെ കിട്ടിയേക്ക്. അങ്ങനെ ഞങ്ങൾ തിരൂർ സ്റ്റേഷനിൽ ഇറങ്ങി. എല്ലാ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് എല്ലാവരെയും കണ്ടതൊക്കെ. സ്റ്റേഷനിൽ നിന്നൊരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷനാണ് കേട്ടോ. ഉച്ചയ്ക്കായിരുന്നു റിസപ്ഷൻ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ബ്രൈഡിനെയും ഗ്രൂമിനെയൊക്കെ കണ്ട് അവരെ വിഷ് ചെയ്ത് ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. പക്ഷേ അത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.